ഇടുക്കിയാണ് ഇനി നമുക്ക് പറയാനുള്ള മണ്ഡലം. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് മുൻ MP ആണ്. ജോയ്സ് ജോർജിനെ തോൽപ്പിച്ച് തന്നെയാണ് ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് കയറിയത്. idukki ജില്ല അതുപോലെ തന്നെ കോതമംഗലം അടങ്ങുന്ന ലോക്സഭാ മണ്ഡലമാണ് idukki ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അതായത് ഇതിനെ ശരിക്കും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, ലോ റേഞ്ചും ഹൈ റേഞ്ചും. നമ്മൾ ഈ വാക്ക് കേൾക്കുന്നത് ആദ്യമായി ജോയ്സ് ജോർജ് ജയിച്ച 2014-ലെ തെരഞ്ഞെടുപ്പിലാണ്. കാരണം അന്ന് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒരു ഹൈ റേഞ്ച് ലോ റേഞ്ച് എന്നുള്ള രീതിയിൽ ഈ മണ്ഡലം മാറുകയും ചെയ്തു. PT Thomas അതിൻ്റെ ഭാഗമായി തോൽക്കുകയും ചെയ്തു. ഹൈ റേഞ്ചുകൾ ഒന്നടങ്കം ജോയ്സ് ജോർജിന് വോട്ട് ചെയ്തു. ലോ റേഞ്ചിലെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കാനായതുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ UDFന് അന്ന് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. പക്ഷേ 2019 അവർ മേക്കപ്പ് ചെയ്യുകയും UDF ആ മണ്ഡലം പിടിച്ചെടുക്കുകയും ചെയ്തു LDFൻ്റെ കയ്യിൽ. ഇതൊരു LDFന് അനുകൂല മണ്ഡലമല്ല idukki മണ്ഡലം എന്ന് പറയുന്നത്, UDF അനുകൂല മണ്ഡലമാണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ടാണ് LDF ജയിച്ചു വന്നിട്ടുള്ളത്. ഇത്തവണ UDFന് വലിയ മേൽക്കൈ ആ മണ്ഡലത്തിലുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു 75,000-നും 1 ലക്ഷത്തിനും ഇടയിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസ് idukki മണ്ഡലം പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് മണ്ഡലം തിരിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ നിയമസഭാ മണ്ഡലം തിരിച്ചോ സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം idukki ഒരു വൺ സൈഡ് മത്സരമാണ് നടന്നത്. ജോയ്സ് ജോർജിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഡീൻ കുര്യാക്കോസ് തന്നെ പിന്നെ നല്ല പ്രവർത്തനം ഡീൻ കുര്യാക്കോസ് മണ്ഡലത്തിലുടനീളം പല സ്ഥലങ്ങളിൽ എത്തിച്ചേരുകയും എല്ലായിടത്തും അവൈലബിളായ നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊക്കെ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനം ഒന്നുകൂടി മികച്ചതായി എന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ idukki ജില്ലയിലും മത്സരം ഉണ്ടാവും, idukki Lok Sabha മണ്ഡലത്തിൽ മത്സരം ഉണ്ടാവില്ല. അത് ഏകപക്ഷീയമായ മത്സരമായിരിക്കും. ഡീൻ കുര്യാക്കോസ് തന്നെ വിജയിക്കുകയും ചെയ്യും.